ഹലോ, എല്ലാവർക്കും നല്ലൊരു അടിപൊളി വ്ളോഗിലേക്ക് സ്വാഗതം. ഭയങ്കര ചൂടല്ലേ ഇപ്പം.
നമ്മൾ ഇന്ന് പാലായിൽ മുത്തശ്ശിയുടെ ഇല്ലത്തോട്ട് പോവാണ്. അവിടെ വെച്ച് മീനഭരണി സ്പെഷ്യലായിട്ട് തൂക്കമുണ്ട്. അപ്പോൾ അതിന് കൂടാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ദേ പച്ച പിടിച്ച് പോവാണ് ഗൈസ്.
അപ്പോൾ ഇന്ന് മീനഭരണി സ്പെഷ്യലായിട്ട് അമ്പലത്തിലേക്കൊരു ഗരുഡൻ തൂക്കം വഴിപാടുണ്ട് നമ്മുടെ അച്ഛൻ്റെ അമ്മാത്ത് വെച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടെ പോവാണ്. മുത്തശ്ശി കൊറോണയ്ക്കൊക്കെ മുമ്പാണ് അവിടെ ലാസ്റ്റ് പോയത്. ഇപ്പോൾ കുറേ നാളായിട്ട് പുറത്ത് പോകുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരോടും ഇന്ന് ഒരു ഹാപ്പി ആയിട്ട് ഒരു യാത്ര പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. മായമ്മ ഉടുത്തേക്കുന്ന സാരി ഒത്തിരി വർഷം പണ്ട് നമ്മുടെ ദാസപ്പൻ മേടിച്ചു കൊടുത്തൊരു സാരിയാട്ടോ.
കൈ
നീളം കുറഞ്ഞ മലക്കപ്പാറ കഴിഞ്ഞ് വാൽപ്പാറ.
ആ ചെറിയ വണ്ടി, ചെറിയ വണ്ടി ഇല്ലയോ?
ഇപ്പൊ അവിടെ
ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് അതിലെ കൂടെ യാത്ര ചെയ്തു.
അപ്പോൾ നമ്മൾ ആദ്യം കൂരോപ്പടയിലോട്ടാണ് പോയത്. നമുക്ക് ഗീതച്ചിട്ട് ഉണ്ണിയപ്പനെയും കൂടെ വിളിക്കണമായിരുന്നു. അപ്പോൾ ദാ കണ്ണന് ബ്രെഡ് വേണമെന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് മാതാ ബേക്കറിയിൽ നിന്ന് ഉണ്ണിയപ്പൻ ബ്രെഡ് മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് കൊടുത്താണ്. അത് കഴിഞ്ഞ് ഇതാ അകത്തോട്ട് കയറിയപ്പോൾ നമുക്ക് ചായക്ക് വേണ്ടിയിട്ട് ദേ ഒരുപാട് സാധനങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ദാ ആദ്യം കപ്പ ഇരിപ്പുണ്ട്, അപ്പുറത്ത് തേങ്ങ ഇരിപ്പുണ്ട്. നമുക്ക് എന്താണെന്ന് ചോദിച്ചു നോക്കാം.
കപ്പ തിളപ്പിച്ച് വെന്ത് കഴിയുമ്പോൾ, ഉണക്കപ്പ വെന്ത് കഴിയുമ്പോൾ അതിനകത്ത് തേങ്ങ തേങ്ങയും കൂടി ഇട്ട് മുളക് ഉള്ളിയും കൂടെ, മുളക് പൊട്ടിക്കണം, മുളക് വറക്കുക. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അന്നേരം ഗീത പറഞ്ഞിങ്ങനെ അച്ഛൻ അവിടെ ഇങ്ങനെ മുളക് പൊട്ടിച്ച് ഞങ്ങൾക്ക് തരുമായിരുന്നു. കപ്പയും ഇത് മുളക് പൊ- പൊട്ടിക്കല്ല.
അപ്പോൾ നമ്മുടെ അവിടെ നിന്ന് പഴുത്ത മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഗീതച്ചിട്ടയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മളിതാ ഇറങ്ങി. അപ്പോൾ മുത്തശ്ശിക്ക് ഒന്ന് അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. എന്തായാലും അന്നേരം തന്നെ ദേവി പുറത്തോട്ട് പറയെടുപ്പിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മുത്തശ്ശിക്ക് കാണാൻ പറ്റി ദേവിയെ. അത് കഴിഞ്ഞ് നമ്മൾ ഇതാ ഇല്ലത്തോട്ട് പോവാണ്. നമ്മളവിടെ ചെന്ന സമയത്ത് ജിത്തപ്പനും ആദുവും ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു നമ്മളെ നോക്കി. പിന്നെ അമ്മാവൻ, അമ്മായി, ഗിരീഷപ്പൻ, ആതിരച്ചിറ്റ, നിർമ്മലച്ചിറ്റ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും കയറി കണ്ടു. കേശുട്ടനെ കണ്ടു. കേശുട്ടൻ കണ്ണൻ്റെ കൂടെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ആതിരച്ചിറ്റയുടെ അമ്മയുണ്ടായിരുന്നു.
കേശു എപ്പോഴാണ്?
നാല് മണിയോ?
ആ, നാല് മണിക്കാന്നോ?
രണ്ട് മണിക്ക്. രണ്ട് മണി.
കേശുവിന്റെ അമ്മ പറഞ്ഞെടുത്ത് രണ്ടു മണിക്കാന്ന്. ഗരുഡനെ കാണണ്ടേ? ഗരുഡൻ പറവയാണോ?
എങ്ങനെ ഗരുഡൻ പറക്കണം?
ആണോ? എന്ത് ഗരുഡൻ എന്തി പറന്നുപോയി? അയ്യോ.
അപ്പോൾ മുത്തശ്ശിക്കൊക്കെ ഇരിക്കാനായിട്ട് ഫ്രണ്ടിലൊരു സോഫ സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ മുറ്റത്ത് വെച്ചാണ് പറവ നടക്കുന്നത്. മുത്തശ്ശിയുടെ കൂടെ ഇ എൻ വി അമ്മാവനുണ്ട്, പിന്നെ നമ്മുടെ നിർമ്മല ചിറ്റയുണ്ട്, പിന്നെ അച്ഛൻ, അപ്പൂപ്പൻ എല്ലാവരും വർത്താനം പറഞ്ഞും കൂടി. അത് കഴിഞ്ഞിട്ട് ഇതാ ചായ കുടിക്കാനായിട്ട് പോവാണ്. ചായക്ക് അടിപൊളി ഉഴുന്നുവടയും ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ആതിരച്ചിറ്റയും അമ്മായിയും കൂടെയാണ് വിളമ്പി തന്നത്. പിന്നീട് ഇതിനുള്ള ഒരുക്കങ്ങളൊക്കെയായിരുന്നു. ആദ്യം വിളക്കത്ത് വെക്കണമല്ലോ, അപ്പം അതിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നു.
മറ്റേ ആധുനിക രീതിയിലുള്ള ഇടപാട്.
അടുത്തതായിട്ട് കേളികൊട്ട്.
തൊട്ടപ്പുറത്ത് തന്നെയായിരുന്നു ഇവർ ഒരുങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ കേളികൊട്ടൽ കേട്ട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി അതൊക്കെ ഒന്ന് കണ്ടു. നമ്മുടെ കേശുവേട്ടനെല്ലാം നല്ല ശ്രദ്ധയോടെ വീക്ഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
പോവാം പോവാം. കിട്ടിയോ? ഹാപ്പി ആയോ? ഹാപ്പി ആയോ? ചിരിച്ചോണ്ട് വരാം. ഹാപ്പി ആയി.
ഇനി നമുക്ക് ഊണ് കഴിക്കാനായിട്ട് പോകാം. ഊണിന് നല്ല അടിപൊളി പാലട പായസമായിരുന്നു. അപ്പോൾ അതാ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഊണ് കഴിച്ചു. അപ്പോൾ ഗരുഡനായിട്ട് ഒരുങ്ങിയ ആളെത്തി. രണ്ടു പേരുണ്ട്.
അപ്പോൾ ആദ്യത്തെ സെറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പം തന്നെ ഒമ്പതര പത്തായി. അപ്പോൾ മുത്തശ്ശിയെ വീട്ടിൽ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പം നമുക്ക് കൊണ്ടുപോകാനായിട്ട് ഇതാ അതിരിച്ചിട്ടയുടെ അമ്മ അടിപൊളി ഉപ്പിലിട്ട മാങ്ങ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ ഇറങ്ങും.